നമസ്കാരം. ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലും ഉം, അടിച്ചുപൊളിയിലൊക്കെ ആയിരിക്കും. അങ്ങനെ ആവട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. കേക്കൊക്കെ മുറിച്ചെന്ന് വിചാരിക്കണു. അതുപോലെ എന്താ പറയുക, ഉം, സിനിമ കാണാനും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ കുടുംബ വീടുകളിലൊക്കെ പോയിട്ടുണ്ടാവും പലരും എന്ന് വിചാരിക്കുന്നു. ഒന്നാമതിന്ന് ലീവായതുകൊണ്ട്, വർക്കിംഗ് ഡേ അല്ലാത്തത് കൊണ്ട് മിക്കവാറും ഇന്നത്തെ ഈ ദിവസം ഉം, ആഘോഷങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കും. അതായത് നമുക്ക് വീട്ടിൽ പോകാനും ആ, സുഹൃത്തുക്കളുടെ അടുത്ത് എത്താനും അതുപോലെ എന്താ പറയുക സിനിമ കാണാനൊക്കെ ആയിട്ട് അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാനും എൻ്റെ വൈഫുണ്ട്. വൈഫ് അപ്പുറത്തേക്ക് പോയിരുന്നു, ശൈലജ. എല്ലാവരും വീഡിയോയിൽ ചോദിക്കും, അല്ലെങ്കിൽ പോസ്റ്റിലൊക്കെ ചോദിക്കും, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കും, മെസ്സേജ് ഇട്ട് ചോദിക്കും, വീട് പണി എന്തായി നാരായേട്ടാ, വീട് പണി എന്തായി കുട്ടേട്ടാന്ന്. വീട് ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അന്ന് ആ വാർത്തിട്ടതാണ്, അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല. ആ, സാമ്പത്തികം തന്നെ പ്രശ്നം. ഉം, നമ്മുടെ പഞ്ചായത്തിൻ്റെ നിന്ന് കിട്ടുന്ന നാല് ലക്ഷത്തിന് കിട്ടുന്ന ഇനിയും കുറച്ച് പൈസ കൂടി കിട്ടാണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല നമ്മൾ. അതിനുശേഷം ഇങ്ങോട്ട് സത്യം പറയുകയാണെങ്കിൽ കൂടുതൽ വരവന്നില്ല. ഏറ്റവും കൂടുതൽ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ആകെ വാർത്തിട്ടിരിക്കുന്നത്. ഇനി വാർക്കാനുള്ള സ്ഥലങ്ങളാണത്. കാട് മൂടി കിടക്കുകയാണ്, കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. ഇപ്പം നമുക്ക് ആകെപ്പാടെ ഒരു റൂമേ ആയിട്ടുള്ളൂ. ആ, ഒന്നും പണി കഴിയാത്തതുകൊണ്ടാണ് തോന്നുന്നത് അങ്ങനെ. കണ്ടില്ലേ, ഒരു റൂം, ഒരു ഹാളിൻ്റെ പകുതി, അതുപോലെ ഒരു കിച്ചൺ, പിന്നെ സിറ്റ് ഔട്ട്. പകലൊന്നും വന്നിട്ട് ഇപ്പോൾ ഇപ്പം ഇങ്ങോട്ട് വന്നോളൂ. പിന്നെ നമുക്ക് ഇവിടെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം ഇവിടെ എടുക്കാനാണ്, ഇത്രയും ഭാഗം എടുക്കാനാണ്. അതാണ് തറ കണ്ടില്ലേ, ഇതുണ്ട തറ. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തറയിലാണ്. ഇത് കൂടെ ചുമര് വരും. ഇത് ഒരു റൂമാണ്, ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം. പിന്നുള്ളത് ഇപ്പോൾ ബാത്റൂം ഇങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ പണികളുണ്ട്. നമുക്ക് സ്ഥലമൊന്നുമില്ല അധികം, മൂന്ന് സെൻറ്റ് സ്ഥലമുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ഒന്നും നടക്കാൻ തന്നെ ഏരിയ ഇല്ല. മൊത്തം കാട് മൂടി കിടക്കുകയാണ്. നമ്മളിങ്ങോട്ട് വരാത്തത് കൊണ്ട് മൊത്തത്തിൽ കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തായി നരേട്ടാ, എന്തായി കുട്ടേട്ടാ, വീട് പണി എന്തായി, ഒന്നും പറയാറില്ലല്ലോ, പാല് കാച്ചിയോ, കൂടിയിരുന്നോ എന്നൊക്കെ ചോദിക്കും. നമ്മുടേതെല്ലാം നല്ല കാട് മൂടി കിടക്കുകയാണ്. ഇതാ ഇതൊക്കെ അവസ്ഥ. ഇനി അതെല്ലാം ശരിയാക്കി എടുക്കണം. ഞാൻ സെൽഫി വീഡിയോ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മാറി തോന്നണത്. കണ്ടില്ലേ, അപ്പോൾ വീട് പണി ആയിട്ടില്ല. മാർച്ചിൽ ഞങ്ങളുടെ ഇവിടുത്തെ പൂരമുണ്ട്, പുലാപ്പറ്റ ചെറുനാലശ്ശേരിക്കാവിലെ പൂരം. അപ്പോൾ അപ്പോഴേക്കൊക്കെ കയറിയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ. വാടക കൊടുത്തിട്ടൊന്നും താങ്ങുന്നില്ല. വാടക പലപ്പോഴും നമുക്ക് കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അവരുടെ ഒരു മുഷിപ്പൊക്കെ ആയി അവർക്ക്, അമ്മച്ചിക്കും അവരുടെ ചേച്ചിക്കുമൊക്കെ. കാരണം എത്തുന്നില്ല. അതുകൊണ്ടാണ് വർക്കില്ല, പണികളില്ല, നമുക്ക് സാമ്പത്തികമായിട്ട് യാതൊരു വരുമാനം ഇപ്പോൾ കിട്ടുന്നില്ല. വല്ല വല്ലപ്പോഴും ഒരു കവിത പാടാനൊക്കെ കിട്ടുന്നതാണ് ഉള്ളത്. പിന്നെ നമ്മുടെ ചാനലൊന്നും ഫേസ്ബുക്ക് ചാനലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ ഒന്നും കറക്റ്റായിട്ടില്ല. അതൊന്നും ഇൻകം വന്ന് തുടങ്ങിയിട്ടില്ല. ഒക്കെ മോണിറ്റൈസേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിനൊരു വരുമാനമായിട്ടില്ല. എന്തായാലും വൈകാതെ നമ്മുടെ ഈ പണി പൂർത്തീകരിക്കാൻ പറ്റും. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു മാർച്ചൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ കയറിയിരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നടക്കുമോ എന്താണെന്നറിയില്ല. ബാക്കിയുള്ള ഭാഗം കെട്ടി വാർക്കണം, ചുമര് കെട്ടി വാർക്കണം, അതിലേക്കുള്ള ജനൽ കട്ടില കാര്യങ്ങൾ അതെല്ലാം റെഡിയാക്കണം. മുകളിലേക്ക് കോണിയുണ്ട്. ഫുള്ള് പണി കഴിഞ്ഞാൽ അടിപൊളി വീടാവും. രണ്ട് റൂമേ താഴെയുള്ളെങ്കിൽ പോലും നല്ല സൗകര്യമുള്ള റൂമുകളാണ്. നമുക്കുള്ളത് ആകെ മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ആ മൂന്ന് സെൻറ്റ് സ്ഥലം കിടക്കുന്നത് തന്നെ ഒരു തരം കോണിച്ച ഭാഗത്തിന്. പണ്ട് ഇത് എൻ്റെ തറവാട് ആയിരിക്കുന്ന സമയത്ത് ഇത് കിഴക്ക് ഭാഗത്തേക്കായിരുന്നു ഇതിൻ്റെ ദർശനം. മുൻഭാഗം, വീടിൻ്റെ മുൻഭാഗം കിഴക്ക് പുറത്തേക്കായിരുന്നു. ഇതാണ് പഴയ പടി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇങ്ങോട്ടായിരുന്നു പഴയ വീടിൻ്റെ ദർശനം. ഇത് ഗേറ്റിൻ്റെ കാലാണ്. ഇതൊക്കെ എൻ്റെ പണി തന്നെയായിരുന്നു അന്ന്. ഇപ്പോൾ തിരിച്ച് വടക്കോട്ട് ഇതിൻ്റെ മുഖം ആക്കിയിട്ടുണ്ട് വീടിൻ്റെ. എന്തായാലും ചുരുങ്ങിയതൊരു നാല് ലക്ഷം രൂപ കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക്, നാല് ലക്ഷം പോരാ, നാല് അഞ്ച് ലക്ഷം രൂപ ഇനി വേണം. എന്നാലാണ് ശരിക്ക് കൃത്യമായിട്ട് എല്ലാ പണികളും ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ബാക്കിയുള്ള ചുമര് കെട്ടൽ, അതിൻ്റെ സൺസൈഡ്, മെയിൻ വാർപ്പ്, പിന്നെ അതുപോലെ കോണി, പിന്നെ അതിലേക്കുള്ള ജനൽ, കട്ടിള കാര്യങ്ങൾ, വാതിലുകൾ ഒക്കെ, പിന്നെ തേപ്പ്, നിലം പണി, വയറിങ്, പ്ലംബിങ്, പിന്നെ ദേ നാല് പുറം ഉള്ള മതിൽ, ഇതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും ഒരു നാലഞ്ച് ലക്ഷം രൂപ ഇനിയും വേണം. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അതൊന്നും താങ്ങാൻ പറ്റുന്നതല്ല. നാല് ലക്ഷം രൂപ കിട്ടിയാലൊന്നും ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതിൽ ഇനി അറുപതിനായിരം രൂപയോളം കിട്ടാനാണ്. ശൈലജൻ്റെ കൂടെ ആൾ മുറുക്കി ചോപ്പിച്ചിരിക്കുകയാണ്. മുറുക്കിൻ്റെ ആശ ആശാത്തിയാണ്. അപ്പം അതാ ഇങ്ങോട്ടും തിരി വീടിൻ്റെ ഇത് കണ്ടോട്ടെ. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടവും ഏറ്റവും ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നമൊക്കെ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ആകെ സങ്കടങ്ങൾ തന്നെയാണ്, നല്ല വിഷമം.
കാരണം ഒരു വീടാവാത്തതിൻ്റെ ഒരു സങ്കടം, രണ്ടാമത് വീടാവുക എന്നുള്ളൊരു സ്വപ്നം, ആഗ്രഹം ദൈവം അനുഗ്രഹിച്ച് നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയുണ്ടാവും. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ വീഡിയോയിൽ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. അതുപോലെ തന്നെ പുതുവത്സര ആശംസകൾ. ഇനിയും ഞങ്ങൾ വീഡിയോ ആയിട്ട് വരും ഈ വർഷം തന്നെ. ആ, ഇനിയും കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ വരാം. Okay, bye bye, good night.